അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാകും ഇല്ലേ? എൻ്റെ മക്കളുടെ വിവാഹം നടക്കണം, ഗൾഫിൽ പോകണം, വിസ റെഡിയാകണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് പോകണം, ഒരു കുഞ്ഞുണ്ടാവണം, വിദ്യാഭ്യാസം പൂർത്തീകരിക്കണം, വീട് പണി പൂർത്തിയാക്കണം. അങ്ങനെ ഓരോരുത്തർക്കും, നമ്മളിൽപ്പെട്ട ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ് ഇല്ലേ? പുറത്ത് പറഞ്ഞതും പറയാത്തതുമായി മനസ്സിൽ കൊണ്ടു നടക്കുന്നതുമായിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഓരോ ആഗ്രഹങ്ങളും ഉള്ളവരാണ് നമ്മൾ പലരും അല്ലേ? ഇതൊക്കെ നടന്നു കിട്ടണമെന്ന് നമ്മൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഹൈറായിട്ടുള്ള ആഗ്രഹം ആണ് എങ്കിൽ, ഞാൻ ഈ പറയുന്ന ഈ ഒരു ഒറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മാത്രം മതി. ഇൻഷാ അള്ളാ നിങ്ങളുടെ ആ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ട് ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. അല്ലാതെ മറ്റുള്ളവർ നശിച്ചു കാണാനും അല്ലെങ്കിൽ അവരുടെ ദാരിദ്ര്യങ്ങൾ കണ്ട് സന്തോഷിക്കാനും ഒന്നും ഈ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. കാരണം അതിൻ്റെ ഫലം നമ്മൾക്ക് തന്നെയാണ്. ദോഷകരമായിട്ടുള്ള ഒരു ഫലം, നെഗറ്റീവായിട്ടുള്ള ഒരു ഫലം നമ്മളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് നെഗറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഇത് ഉപയോഗിക്കാതിരിക്കുക. ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക്, പോസിറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇത് ഉപയോഗിക്കുക. നമ്മളിപ്പോൾ എന്ത് ചൊല്ലി തുടങ്ങുമ്പോഴും ചെയ്തു തുടങ്ങുമ്പോഴും അതിനു മുന്നേ നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം. നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കണം. മനസ്സിലുണ്ടാകുന്ന എല്ലാ ദുഷിച്ച ചിന്തകളും വെറുപ്പും മറ്റുള്ളവരോടുള്ള അഹങ്കാരവും, ഞാനാണ് വലുത്, അവനിൽ വലുത് ഞാൻ മാത്രമേ ഉള്ളൂ, അങ്ങനെ മറ്റുള്ളവരോട് വെറുപ്പൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഇനി എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങുമ്പോൾ മുന്നേ നമ്മുടെ മനസ്സിനെ ശുദ്ധിയാക്കുക, നിയന്ത്രിക്കുക. മറ്റുള്ളവരോടുള്ള വെറുപ്പും അസൂയ കുശുമ്പ് എല്ലാം നീക്കം ചെയ്യുക. നമ്മൾ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാതെ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ദോഷകരമായിട്ടുള്ള ഒന്നും കിട്ടാനല്ല. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് ചെയ്യുമ്പോൾ, ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളായി മുന്നോട്ട് പോവുക. നമ്മളാൽ കഴിയുന്നത് പോലെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. കൂടുതലായിട്ട് ഹൈറായിട്ടുള്ള പാതയിലൂടെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. പിന്നെ ഒരു വക്കത്ത് പോലും നമസ്കാരം മുടക്കാതിരിക്കുക, കളാക്കി നമസ്കരിക്കാതിരിക്കുക. പിന്നീടുള്ള ഒരു കാര്യമാണ് നമ്മൾ മാതാപിതാക്കളെ, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ വിഷമിപ്പിക്കാതിരിക്കുക. മുതിർന്നവരെ നമ്മൾ വിഷമിപ്പിക്കാതിരിക്കുക. നമ്മളാൽ ഒരു വിഷമവും അവർക്ക് ഉണ്ടാകാൻ പാടില്ല.
നമ്മുടെ ആവശ്യം നിറവേറാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥന ചെല്ലുമ്പോൾ മാത്രമല്ല ഇതൊന്നും ചെല്ലേ ചെയ്യേണ്ടത്. എപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങളാണ്. നമസ്കാരം നിലനിർത്തുക, കളാക്കാതെ നമസ്കരിക്കുക, മാതാപിതാക്കളെ മുതിർന്നവരെ ബഹുമാനിക്കുക എന്നുള്ളതൊക്കെ. നമ്മൾ എന്താണ് ചെല്ലേണ്ടത് എന്ന് വെച്ചാൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം നാരിയത്തു സലാത്ത് ചൊല്ലുക. നാരിയത്തു സലാത്തിന്റെ മഹത്വങ്ങളും ഗുണങ്ങളും എല്ലാം നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല അതിൻ്റെ പ്രത്യേകതകളൊന്നും. കാരണം അത്രയ്ക്ക് മഹത്വമേറിയ ഒരു സ്വലാത്താണ് നാരിയത്തു സലാത്ത്. ഇത് നമ്മൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം നിയത്ത് വെച്ച് ഓതുക കേട്ടോ. നിയത്ത് വെച്ചിട്ട് സുബഹി നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ നിയത്ത് വെക്കുക. എന്നിട്ട് ചൊല്ലി തുടങ്ങുക നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം. പെട്ടെന്ന് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റില്ല, കാരണം കുറച്ച് അധികം ചൊല്ലാനുണ്ട്. അതുകൊണ്ട് സാവധാനം പയ്യെ നമ്മൾക്ക് എപ്പോഴാണോ ചൊല്ലി തീർക്കാൻ കഴിയുന്നത് അന്നേരം വരെ നമ്മൾ ഓതുക. വളരെ പെട്ടെന്ന് തീർക്കാൻ നോക്കുക. നിയത്ത് വെച്ച് ഓതുക. നിങ്ങളുടെ മനസ്സിലുള്ള എന്തുദ്ദേശവുമായിക്കോട്ടെ അത് നിയത്ത് വെച്ചുകൊണ്ട് നാരിയത്ത് സലാത്തിനെ മുൻനിർത്തി നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഹൈറായിട്ടുള്ള കാര്യമാണെങ്കിൽ പടച്ചവൻ അത് നോക്കിക്കോളും. ഹൈറായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. പിന്നെ നമ്മളിത് ഓതുമ്പോൾ, ഇത് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ദൃഢമായ വിശ്വാസം വേണം. ഞാൻ ഇത് ചൊല്ലി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരും എന്നുള്ളൊരു ദൃഢമായ വിശ്വാസം മനസ്സിൽ ഉണ്ടായിരിക്കുക. അല്ലാതെ ഓ ചൊല്ലി നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ഒരു ബോധത്താൽ അങ്ങനെയുള്ളൊരു മൈൻഡിൽ നിങ്ങൾ ചെല്ലാൻ പാടില്ല. നിങ്ങൾക്കത് കിട്ടാനും പോകുന്നില്ല. നമ്മുടെ മനസ്സിനെ നമ്മളെപ്പോഴും പോസിറ്റീവായ രീതിയിൽ കൊണ്ടു നടക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് നൽകി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.